ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, അതിനുള്ള കാരണം എന്ന് പറയുന്നത് സൂപ്പർ കപ്പിന് ശേഷം കാര്യമായിട്ടുള്ള വലിയ അപ്ഡേറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കുറച്ച് അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അങ്ങനെ ഫൈനലി Kerala Blasters ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ സൈനിങ് അനൗൺസ്മെൻ്റ് ആണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ സൈനിങ് ആണ്. അമേയ് റെനാഡെയാണ് Kerala Blasters 5 വർഷത്തെ കരാറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒഡീഷ FC വിട്ടതിന് ശേഷം ഒരു thank you post Odisha FC post ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Kerala Blasters ആ ഒരു welcome post ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Kerala Blasters സൈൻ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ വീഡിയോ ചെയ്തതാണ്, അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സൈനിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഇപ്പോൾ അത് ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടുണ്ട്. ഞാൻ IFT news media എടുത്ത് റിപ്പോർട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ ഡിഫൻഡറായിട്ടുള്ള ഒർമിമോ റുയിവാ Kerala Blasters വിട്ടേക്കും. ഒരു വലിയൊരു ട്രാൻസ്ഫർ ഫീയിൽ താരത്തെ വിൽക്കാനാണ് ക്ലബ്ബ് നിലവിൽ ശ്രമിക്കുന്നത്. നിലവിൽ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പല ക്ലബ്ബുകളുമായും ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്തായാലും അടുത്ത സീസണിൽ താരം ഉണ്ടാകാനുള്ള സാധ്യതയില്ല, റിലീസ് ചെയ്തേക്കും. ഒരു നല്ല ട്രാൻസ്ഫർ ഫീൽ തന്നെ ആയിരിക്കും Kerala Blasters സെല്ല് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് അഡ്രിയാൻ ലൂണയെ കുറിച്ചാണ്. Adrian luna ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ടീം വിടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഡേവിഡ് കാറ്റാലയുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്യൂച്ചർ പ്ലാനിൽ Adrian luna ഇല്ല എന്ന് അഡ്രിയാൻ ലൂണയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ താരത്തോട് മറ്റു ഓപ്ഷനുകൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണ തുടരാനുള്ള സാധ്യത വളരെ കുറവാണ്. നിലവിൽ FC ഗോവയും മുംബൈ സിറ്റിയും ലൂണയെ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ സിറ്റുവേഷൻ അവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂണക്ക് കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ അത്ര മികച്ച സീസൺ ആയിരുന്നില്ല. പക്ഷേ മുംബൈയും ഗോവ പോലുള്ള ടീമുകൾ പോയാൽ മികച്ച പ്രകടനം താരത്തിന് പുറത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ പലരും ടീം വിട്ടേക്കാം. എന്തായാലും പെപ്പർ ടീം വിട്ടത് Kerala Blasters ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇനി ലൂണ, നോവ, മിലോസ് പോലുള്ള താരങ്ങളും Kerala Blasters ടീം വിടാനുള്ള സാധ്യത നിലവിലുണ്ട്. നേരത്തെ IFT news media ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ താരങ്ങൾ ടീം വിടാനുള്ള സാധ്യതയെക്കുറിച്ച്. നിലവിലൊരു വിദേശ താരമായിട്ട് Kerala Blasters pre contract sign ചെയ്തിട്ടുണ്ട്. താരത്തെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞതാണ്. മുമ്പ് ISL കളിച്ചിട്ടുള്ള താരമാണ് സെർജിയോ കാസ്റ്റൽ. അപ്പം സെർജിയോ കാസ്റ്റലിനെയാണ് Kerala Blasters സൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മറ്റൊരു റൂമർ കൂടി നിലവിലുണ്ട്. FC ഗോവയുടെ താരമായിട്ടുള്ള അർമാൻഡോ സാദിഖിനെ Kerala Blasters സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ താരത്തെ സൈൻ ചെയ്യാൻ Kerala Blasters ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് FC ഗോവയിലാണ് താരം സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തൊരു ഇന്ത്യൻ സൈനിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. Kerala Blasters ഒരു മോഹൻ ബഗാൻ താരത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി എന്നാണ് റൂമർ ഉള്ളത്. താരം ആരാണെന്ന കാര്യത്തിലുള്ള റിപ്പോർട്ടൊന്നും നിലവിൽ പുറത്തു വന്നിട്ടില്ല. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന സീസണിലെ ഒഫീഷ്യൽ കിറ്റിൻ്റെ പാർട്ണറായിട്ട് 656 ആണ് വന്നിട്ടുള്ളത്. മുമ്പും 656ഉമായിട്ട് Kerala Blasters വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും അവർ തിരിച്ചെത്തിയിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ റൂമർ മാത്രമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് മുൻ താരമായുള്ള ഹോർഗെ പെരേര ഡയസ് ടീം വിട്ടിട്ടുണ്ട്. ബംഗളൂരു തന്നെ ഇത് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഹോർഗെ പെരേര ഡയസ് ഉണ്ടെന്നാണ് നിലവിലെ റൂമർ എന്ന് പറയുന്നത്. എന്തായാലും താരത്തിന്റെ അടുത്ത ക്ലബ്ബ് ഏതാണെന്ന കാര്യത്തിൽ നിലവിൽ കൺഫേം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നിലവിലെ റൂമർ മാത്രമാണ്.
മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് പഞ്ചാബ് സിയുടെ താരമായുള്ള നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ Kerala Blasters രംഗത്തുണ്ട്, ശക്തമായ രംഗത്തുണ്ട്. പക്ഷേ നിലവിൽ തന്റെ പുതിയ ക്ലബിനെ കുറിച്ച് താരം ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോഴും ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഏറ്റവും പുതിയതായുള്ള അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് വെക്കുക.